മംഗോൾ സാമ്രാജ്യത്തിന്റെ സ്ഥാപകനായ ജെങ്കിസ് ഖാനെ പറ്റി ഒരുപക്ഷെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ജെങ്കിസ് ഖാന്റെ സാമ്രാജ്യത്തിന്റെ വിസ്തൃതിയെക്കുറിച്ച് അറിഞ്ഞാൽ ആരും അമ്പരന്ന് പോകും. അതായത് ഈ ഭൂഗോളത്തിന്റെ 2 കോടി 30 ലക്ഷം ചതുരശ്ര കിലോമീറ്റർ ഭാഗം, അതായത് ആകെ ഭൂമിയുടെ 22% അടക്കി ഭരിച്ചിരുന്ന ചക്രവർത്തി ആയിരുന്നു ജെങ്കിസ് ഖാൻ. വളരെ ഉദാരമതിയും ഒപ്പം കൊടും ക്രൂരനുമായിരുന്ന ജെങ്കിസ് ഖാന്റെ പേര് ഞെട്ടലോടുകൂടി മാത്രമേ നമുക്ക് ഓർക്കുവാനായിട്ട് കഴിയുകയുള്ളൂ. അത് മാത്രമല്ല, ജെങ്കിസ് ഖാനെ പറ്റി മറ്റൊരു ആരോപണം കൂടിയുണ്ട്. ഈ ലോക ജനസംഖ്യയിൽ 200 പേരിൽ ഒരാൾ ജെങ്കിസ് ഖാന്റെ പിന്തുടർച്ച അവകാശി ആയിരിക്കും. അത്രമാത്രം വെപ്പാട്ടുകളും ഭാര്യമാരെയും ഒക്കെ ജെങ്കിസ് ഖാന് ഉണ്ടായിരുന്നു. പക്ഷെ എന്റെ ഈ എപ്പിസോഡ് ജെങ്കിസ് ഖാന്റെ ചരിത്രം പറയാൻ വേണ്ടി അല്ല. ജെങ്കിസ് ഖാന്റെ പിതൃ പാരമ്പര്യം അവകാശപ്പെടുന്ന, ജെങ്കിസ് ഖാന്റെ ജീവിത ശൈലി മുഴുവൻ സ്വന്തം മാതൃകയാക്കി മാറ്റിയ, സാമ്രാജ്യത്വത്തിലും കൊലപാതകങ്ങളിലും എല്ലാം ജെങ്കിസ് ഖാനെ അനുകരിച്ച് നമ്മുടെ വടക്കേ ഇന്ത്യ ഡൽഹി പോലും ഒരു കാലത്ത് കൊലക്കളമാക്കി മാറ്റിയ സ്വേച്ഛാധിപതിയെന്നോ കൊള്ളക്കാരനെന്നോ കൊലപാതകയെന്നോ ഒക്കെ വിശേഷിപ്പിക്കാവുന്ന മറ്റൊരു വ്യക്തിയുണ്ട്. പേര് തിമൂർ. ഭീതിയോടെയും ഞെട്ടലോടെയും മാത്രം ഓർക്കുവാൻ കഴിയുന്ന തിമൂറിന്റെ കിരാത വാഴ്ചകളുടെ കഥ, അത് നാം അറിയേണ്ടത് തന്നെയാണ്. ഖാൻ എന്ന വാക്കിന് രാജാവ് എന്നാണ് അർത്ഥം. ജന്മം കൊണ്ട് തന്നെ ജെങ്കിസ് ഖാൻ ഒരു ഉയർന്ന ഗോത്രത്തിലാണ് ജനിച്ചത്. എന്നാൽ മംഗോളിയൻ ഗോത്രത്തിലെ അത്ര പ്രാധാന്യമൊന്നും ഇല്ലാതിരുന്ന ബാർലസ് എന്ന ഗോത്രത്തിലാണ് തിമൂറിന്റെ ജനനം. തന്റെ പിതാവിന്റെ പാരമ്പര്യം ജെങ്കിസ് ഖാന്റെ പാരമ്പര്യവുമായി ബന്ധമുള്ളതാണ് എന്ന് തിമൂർ ഉറച്ചു വിശ്വസിക്കുകയും അങ്ങനെ പ്രചരിപ്പിക്കുവാനായിട്ട് ശ്രമിക്കുകയും ചെയ്യുന്നതായിട്ട് കാണാം. തിമൂറിന്റെ ആജീവനാന്ത ചെയ്തികളും മരണവും പോലും ജെങ്കിസ് ഖാനുമായി വളരെ സാമ്യമുണ്ട്. തിമൂറിന്റെ പിതാവ് താരാഖായി ബാർലസ് ഗോത്രത്തിന്റെ ഒരു തലവനായിരുന്നു. തിമൂറിനെ പറ്റി ഇങ്ങനെ ഒരു കഥ കേട്ടിട്ടുണ്ട്. കുട്ടിക്കാലത്ത് തിമൂറും സംഘവും കൂടി ഒരു കൂട്ടം യാത്രക്കാരെ കൊള്ളയടിക്കുവാനായിട്ട് പോകുന്നു.